നിയമപരമായി ബാങ്ക് വഴി ടാക്സ് അടച്ച് ജി എസ് ടി അടച്ച് ഓഡിറ്റിംഗ് നടത്തി ബാലൻസ് ഷീറ്റ് കീപ്പ് ചെയ്യുന്ന ബാങ്ക് വഴിയുള്ള ട്രാൻസാക്ഷൻ മാത്രമായ കേസ്. അത്തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള അന്വേഷണവുമായി പോകുന്നവർ പരമാവധി പോയിക്കോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും ഒരു ഭയമില്ല.
സോനിയ വന്നാട്ടെ, വന്നോട്ടെ.
അരെ സോനിയ ആ.
ഇപ്പോഴും എപ്പോഴും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചിരിക്കുന്നൊരു വിഷയം കൈക്കൂലി വാങ്ങിച്ചാൽ എന്നാ ടാക്സ് അടച്ചില്ലേ എന്നുള്ള ചോദ്യമാണ്. സാധാരണയൊക്കെ നമ്മൾ കടം വാങ്ങുക എന്ന് പറഞ്ഞാൽ കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാനല്ലേ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈ നിമിഷം വരെയും ആ പണം തിരികെ കൊടുത്തിട്ടില്ല. അപ്പം അത് എന്ത് പണമാണ്? എനിക്കത് അത് അതിൻ്റെ ലോജിക്ക് മനസ്സ് മനസ്സിലാകുന്നില്ല.
എന്ത് പ്രസക്തി എന്ന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ എന്ത്?
ഇത് തന്നെയാണ് ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി പറഞ്ഞില്ലേ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നേതാക്കന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ശിക്ഷിക്കപ്പെട്ടത് വെറും രണ്ടുപേര്. ഇ ഡി ഒമ്പത് കൊല്ലമായി അയ്യായിരം കേസ് രജിസ്റ്റർ ചെയ്തു, ശിക്ഷിക്കപ്പെട്ടത് വെറും നാൽപ്പത് പേര്. അതുപോലെ കള്ളപ്പണമാണെന്ന് പറഞ്ഞ് കണ്ടെത്തിയ പണം ഒരു ശതമാനം പോലും ഇ ഡിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറ്റവും വിശ്വാസയോഗ്യമല്ലാത്ത ഏജൻസിയായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അധംപതിച്ചിരിക്കുന്നു.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഒരു ഘട്ടത്തിൽ പോലും സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി എൽ ഡി എഫ് സർക്കാർ കൊടുത്തിട്ടില്ല. അത് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാരാണ്. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ആ ഈ കേസ് പരിഗണിക്കണം, സി എം ആറിന്റെ ആവശ്യം പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടും ആ ആവശ്യം പരിഗണിക്കാതെ അതിൽ നിയമപരമായി മാത്രം തീരുമാനമെടുക്ക് എന്നതിൽ നോട്ട് എഴുതിയ മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്.
ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാം, അതിന് ഉത്തരം പറഞ്ഞാൽ മതി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ കേരളത്തിൻ്റെ തീരദേശത്തു നിന്നും ഖനനം നടക്കാത്ത, ഈ കഴിഞ്ഞ ഇരുപത്തിനാല് ഡിസംബർ വരെ ഖനനം നടത്താത്ത ഒരു വർഷം പറഞ്ഞു തരാമോ? ഞാൻ എണ്ണി പറയാം, ലോഡെണ്ണം, തുക എത്രയാണെന്ന് ഞാൻ പറയാം.
എന്താ നമ്മുടെ പേര്?
ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും എത്ര കോടി രൂപയുടെ സാധനം സി എം ആറിൽ മേടിച്ചിട്ടുള്ളത് കൃത്യമായ ലിസ്റ്റ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കണക്കെൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. സി എം ആറിൻ്റെ പ്രൊഡക്ഷൻ്റെ ലിസ്റ്റ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇവിടെ നിന്നും ഇവർ പർച്ചേസ് ചെയ്തതും എക്സ്പോർട്ട് ചെയ്തതും അല്ലാതെ അവരുടെ പ്രൊഡക്ഷൻ്റെ ഡിഫറൻസ് മാത്രം നോക്കിയാൽ എത്രമാത്രം കരിമണൽ കേരളത്തിൻ്റെ തീരത്ത് നിന്ന് അടിച്ചു മാറ്റുന്ന ആ ബുക്കിൽ കിടപ്പുണ്ട്. അതൊക്കെ പുറത്ത് വരാനിരിക്കുന്നുള്ളൂ. ഞങ്ങളിത് ചുമ്മാ പറയുന്നതാണോ നിങ്ങൾ ഓർത്തത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കേരളത്തിന്റെ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് കൊല്ലമായി എൽ ഡി എഫ് സർക്കാരാണ്, ഒമ്പതര കൊല്ലമായി. ഈ സർക്കാർ ഒരു ഘട്ടത്തിൽ പോലും സ്വകാര്യ മേഖലയ്ക്ക് ഖനനാനുമതി കൊടുത്തിട്ടില്ല. രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള ധാതുക്കൾ കൊടുത്തത്. ആ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് ഏത് പ്രൈവറ്റ് കക്ഷിക്കും വ്യക്തിക്കും മേടിക്കാം. അതിന് ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റിനെ കുറ്റം പറയാൻ പറ്റുമോ? എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഏതെങ്കിലും രണ്ട് പൊതുമേഖലാ സ്ഥാപനത്തിനല്ലാതെ മറ്റാർക്കും ഈ ഗവൺമെന്റ് കൊടുത്തിട്ടില്ല എന്ന് നൂറ് ശതമാനം വ്യക്തമാണ്.
പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിലയുള്ള കരിമണൽ നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് ഈ പറയുന്ന കെ എം എം എല്ലിനും I R E എല്ലിനും ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് കൊടുത്തിട്ടുണ്ട്. അവരവിടെ നിന്നും അതിലും വളരെ ചെറിയ തുക കൂട്ടി അവര് സി എം ആറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ തോട്ടപ്പള്ളിയിൽ അരുൺ എപ്പോഴും സമയം കിട്ടുമ്പോൾ ഇത് മണൽ വാരുന്ന സമയത്ത് ആ തോട്ടപ്പള്ളി പോയി നിങ്ങൾ ആരെന്ന് മനസ്സിലാക്കാതെ ഒന്ന് മാറി നിൽക്കണം. ഒരു ദിവസം അഞ്ഞൂറ് അറുന്നൂറ് ലോറിയാണ് അവിടെ നിന്ന് മണലെടുത്തോണ്ട് പോകുന്നത്. വലത്തോട്ട് പോയ കെ എം എം എൽ, ഇടത്തോട്ട് പോയ സി എം ആർ എൽ, അതാണ് അവിടെ നടക്കുന്നത്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തീ കുരുത്താണ്, വെയിലത്ത് പാടില്ല.
ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
ഇപ്പൊ സി എം ആർ എൽ അനധികൃത ഖനനം നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം മിസ്റ്റർ. കേന്ദ്രത്തിന് നടപടിയെടുക്കാലോ, സംസ്ഥാനത്തിന് നടപടിയെടുക്കാലോ, എടുത്തോട്ടെ. ഏതെങ്കിലും തരത്തിൽ സി എം ആറിന്റെ അനധികൃത ഖനനത്തെ ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ? നിയമവിരുദ്ധ പ്രവൃത്തിയെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ? ഇവിടെ ഏതെങ്കിലും തരത്തിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫ്രോഡ് നടന്നിട്ടുണ്ടോ? പരിശോധിച്ചോട്ടെ. പക്ഷെ നിയമപരമായിട്ടല്ലേ പറ്റുള്ളൂ.
ഈ പണം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഇത് ഞങ്ങൾ നിയമപരമായി നേരിട്ടോളാം. ഒരു കാര്യം കൂടെ നേരത്തെ പറഞ്ഞേക്കാണ്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയും എംപവർ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയുടെയുമാണ് ഇപ്പോൾ കേസ് വന്നിട്ടുള്ളത്. വീണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രിയുടെ മകൾ, അങ്ങനെ തന്നെ പറയാം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു കേസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവരുടെ കമ്പനി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അമ്പ അവരുടെ കമ്പനിക്ക് ക്ലോഷറിന് വേണ്ടി അവർ നൽകിയിട്ടുള്ള മുഴുവൻ അവരുടെ മുഴുവൻ രേഖകളും ഫേക്കാണ്. അത് ഈ ഈ അന്വേഷണ റിപ്പോർട്ടിനകത്ത് അതുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അതില്ല എങ്കിൽ അടുത്ത കേസിന് കൂടെ റെഡി ആയിട്ടിരുന്ന വെച്ചാൽ മതി. കാരണം അതിൻ്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
കാരണം ഞങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരാ, ഞങ്ങൾ ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്നത്. എത്ര വർഷമായി മുഖ്യമന്ത്രി ആക്രമിക്കുന്നു, ലാവലിൻ കേസ് മുതൽ അതുപോലെ തന്നെ അങ്ങ് കമല ഇന്റർനാഷണലിന്റെ പേരിൽ, അങ്ങ് അദ്ദേഹത്തിന്റെ വീടിന്റെ പേരിൽ എത്രയോ ആക്രമണം. ഏതെങ്കിലും ഒരു ആക്രമണം ശരിവെക്കാൻ ഏതെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കോ ബി ജെ പിക്കോ കോൺഗ്രസിനോ ഇവിടെ സാധിച്ചിട്ടുണ്ടോ?
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇപ്പോൾ തീ കുരുത്തോരാണ് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞു. അരുണിൻ്റെ കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ജ്യോതികുമാറിൻ്റെ കാര്യമാണെങ്കിൽ ഒക്കെ പറഞ്ഞാൽ ശരിയാണ്. കാരണം നമ്മളൊക്കെ റോഡിൽ കിടന്ന് തല്ലുകൊണ്ടിട്ടുണ്ട്, ജയിലിലും പോയിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലെ, ഇവിടെ ഈ കേരള സംസ്ഥാനത്ത് പ്രൊഫഷണൽ സ്വകാര്യ മേഖലയ്ക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ കോളേജ് അനുവദിച്ചുകൊണ്ട് യു ഡി എഫ് സർക്കാർ തീരുമാനമെടുത്തപ്പോൾ അതിനെതിരെ സമരം ചെയ്ത് നമ്മളൊക്കെ ജയിലിൽ കിടക്കുന്ന സമയത്ത് സ്വകാര്യ സർവകലാശാലയിൽ ബെർമിംഗ്ഹാമിലും അമൃത യൂണിവേഴ്സിറ്റിയിലും പഠിക്കുകയായിരുന്നു പിണറായിയുടെ മക്കൾ. അതുകൊണ്ട് തീയിൽ ഇവർ കുരുത്തിട്ടില്ല, നമ്മൾ വാടുകയല്ലായിരിക്കും, പക്ഷെ ഇവർ വാരിപ്പോവും. അത് നിങ്ങൾ മനസ്സിലാക്കണം.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
അതുകൊണ്ട് തീ കുരുത്താന്ന് ഓർക്കണ്ട, ഇത് വാടും. വാടാനുള്ള കാര്യങ്ങളൊക്കെ ഈ കേസിലുണ്ട്, ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ ഇന്നലെ വിശദീകരിക്കുന്നത് കേട്ടു, എൻ്റെ ചോര എൻ്റെ ചോര എൻ്റെ ചോര എന്ന് വിശദീകരിക്കുന്നത് കേട്ടു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ കാശ് മേടിച്ചതിന് ടാക്സ് അടച്ചെന്ന് എന്ത് എന്ത് ഒരു മുഖ്യമന്ത്രിയല്ലേ ഇങ്ങനെയൊക്കെ പറയാവോ? ഞാൻ ഒറ്റ കശാപ്പിന് ലൈസൻസ് എടുത്ത ആളെ കൊല്ലാൻ പറ്റുമോ? നിങ്ങളിനി നാളെ അതും പറയുമല്ലോ, കശാപ്പിന് ലൈസൻസ് എടുത്തെന്ന് ആളെ കൊല്ലാൻ പറ്റുമോ? അതുപോലെയല്ലേ ഏതെങ്കിലും ഒരു ഒരു പണം കൈപ്പറ്റിയിട്ട് ആ കണ പണത്തിന് ടാക്സ് അടച്ചെന്ന് ഓർത്താൽ അതുടനെ വെളുക്കുവോ? നിങ്ങൾ എന്താണ് ഈ കേരളത്തിൽ മനസ്സിൽ ഇത് കേൾക്കുന്ന ആർക്കും വിവരമില്ലേ? അത്ര ബോധമില്ലാത്തവരാണോ മലയാളികൾ?
ദേ, എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും, തീൻവീടിന്റെ കൊലയാണെങ്കിലും ആടും, നടന്നിങ്ങിന്റെ കൊലയാണെങ്കിൽ ആടില്ല. ഞാൻ സമ്മതിക്കില്ലടാ.
കാരം അങ്ങോട്ടല്ല സ്രാങ്കേ. അതെനിക്കറിയാ, അങ്ങാട്ടി ചെന്നാലേ അവന്റെ വായിച്ചെന്ന് പെടും. തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രക്ഷപ്പെടാ.
ഹൊയ് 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 ഹൊയ്.